ഇടതുപക്ഷം ഹൃദയപക്ഷം നവമാധ്യമ കൂട്ടായ്മ ചിന്താ മുഖപ്രസംഗം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്തൊമ്പത് സംഘപരിവാറിന് സുപ്രീം കോടതിയിൽ നിന്നും കനത്ത തിരിച്ചടി മുഖപ്രസംഗം വായിക്കുന്നത് കുന്നംകുളത്ത് നിന്നും ഹരി സംഘപരിവാറിന് സുപ്രീം കോടതിയിൽ നിന്നും കനത്ത തിരിച്ചടി ഇരുപത്തിരണ്ട് വർഷം മുമ്പ് ഗുജറാത്തിൽ നടന്ന വംശഹത്യയുടെ ഭാഗമായി കുട്ടബലാത്സംഘത്തിനിരയാക്കപ്പെട്ട ബിൽകിസ് ബാനു നീതി തേടി നടത്തിയ നിയമ പോരാട്ടത്തിൻ്റെ വിജയമാണ് ജനുവരി എട്ടിലെ സുപ്രീംകോടതി വിധിയിലൂടെ അടയാളപ്പെടുത്തപ്പെട്ടത് അവർ നടത്തിയ നിയമപോരാട്ടത്തെ തുടർന്ന് ശിക്ഷിക്കപ്പെട്ട കുടുംകുറ്റവാളികളായ സംഘപരിവാറുകാരെ കേന്ദ്രത്തിലെ മോദി സർക്കാരിൻ്റെ ഒത്താശയോടെ ഗുജറാത്തിലെ ബി ജെ പി സർക്കാർ ശിക്ഷ ഇളവ് നൽകി മോചിപ്പിച്ച നടപടിയാണ് ഇപ്പോൾ സുപ്രീംകോടതി റദ്ദാക്കിയത് ഗർഭിണിയായിരുന്ന ബിൽകിസ് ബാനുവിനെയാണ് സംഘപരിവാർ കിരാതന്മാർ കുട്ടബലാത്സംഗം ചെയ്തത് തൽഫലമായി ഗർഭസ്ഥ ശിശുവും കൊല്ലപ്പെട്ടു അവളുടെ മൂന്ന് വയസ്സ് പ്രായമായ മൂത്തക്കുട്ടിയെ തറയിലെറിഞ്ഞ് കൊലപ്പെടുത്തുകയും അവളുടെ സഹോദരിയുടെ ഒരാഴ്ച മാത്രം പ്രായമായ ശിശുവിനെ വലിച്ചുകീറി എറിയുകയും ചെയ്ത ആ നരാധമന്മാർ ആ പെൺകുട്ടിയെയും കുട്ടബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി ബിൽകിസ് ബാനു ഒഴികെ ആ കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങളെയും കൊലപ്പെടുത്തി ബിൽകിസ് ബാനുവിനെ മരിച്ചിട്ടുണ്ടാകുമെന്ന് കരുതി സംഘപരിവാറുകാർ ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത് ഈ സംഭവം നടക്കുമ്പോൾ ഗുജറാത്തിൽ നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിരുന്നു മോദി വാഴ്ചയിൽ ഗുജറാത്ത് പോലീസും ഭരണ സംവിധാനവും സംഘപരിവാറിന്റെ കാവലാളായി നിന്നതിനെ തുടർന്ന് തുടക്കത്തിൽ തെളിവില്ലെന്ന് പറഞ്ഞ കേസ് എഴുതിത്തള്ളുകയായിരുന്നു ടിസ്ഥ സതൽവാദിനെ പോലെയുള്ള മനുഷ്യാവകാശ പ്രവർത്തകരുടെയും സുഭാഷിണി അലി ഉൾപ്പെടെയുള്ള സി പി ഐ എം നേതാക്കളുടെയും ശക്തമായ പിന്തുണയോടെ ബിൽകിസ് ബാനു നടത്തിയ നിയമ പോരാട്ടത്തെ തുടർന്ന് സുപ്രീം കോടതിയാണ് അന്വേഷണ ചുമതല സി ബി ഐക്ക് കൈമാറുകയും കേസ് നടപടികൾ മഹാരാഷ്ട്രയിലെ കോടതിയിലേക്ക് മാറ്റുകയും ചെയ്തത് അങ്ങനെ സുപ്രീം കോടതിയുടെ ശക്തമായ ഇടപെട ഇടപെടലോടെ നടത്തിയ അന്വേഷണത്തിനും വിചാരണയ്ക്കും ഒടുവിൽ പതിനൊന്ന് പ്രതികളും ജീവപര്യന്തം ശിക്ഷിക്കപ്പെടുകയായിരുന്നു ആ പ്രതികളെയാണ് ഗുജറാത്ത് സർക്കാർ ശിക്ഷ ഇളവ് നൽകി കാലാവധി പൂർത്തിയാകും മുൻപ് ജയിൽ മോചിതരാക്കിയത് മാത്രമല്ല ജയിലിൽ നിന്ന് മോചിക്കപ്പെട്ട സംഘപരിവാറുകാരായ ആ കൊടും ക്രിമിനലുകളെ ഗുജറാത്തിലെ ബി ജെ പി പട്ടുപരവധാനി വിരിച്ച് കൊട്ടും പുരവിയുമായി മാലയിട്ട് സ്വീകരിച്ചത് ഏതാനും ചില മാസങ്ങൾക്ക് മുൻപാണ് കൂടാതെ കേന്ദ്ര സംസ്ഥാന ബി ജെ പി സർക്കാരുകൾ ബിൽകിസ് ബാനുവിനെ കേസ് നടത്താൻ സദൽവാദ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുക്കുകയും ചെയ്തു സ്ത്രീ സുരക്ഷയ്ക്ക് മോദി ഗ്യാരണ്ടി എന്നുദ്ഘോഷിക്കുന്ന നരേന്ദ്രമോദിയുടെയും സംഘപരിവാറിൻ്റെയും തനി നിറം കാണിക്കുന്ന നിരവധി സംഭവങ്ങളിൽ ഒന്ന് മാത്രമാണ് ബിൽകിസ് ബാനു കേസ് സംഘപരിവാറുകാരുടെയും മോദി വാഴ്ചയുടെയും മനുഷ്യത്വ വിരുദ്ധതയാണ് സുപ്രീം കോടതി വിധിയിലൂടെ തുറന്നുകാണിക്കപ്പെട്ടിരിക്കുന്നത് നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ രണ്ടായിരത്തി രണ്ടിൽ നടന്ന വംശഹത്യ ആയിരക്കണക്കിന് മതന്യൂനപക്ഷങ്ങളാണ് സംഘപരിവാറുകാരുടെ കൊടും ക്രൂരതകൾക്ക് ഇരയായി തീർന്നത് നിരവധി സ്ത്രീകൾ കുട്ടബലാത്സംഗം ചെയ്യപ്പെട്ടു കൊല കൊലപ്പെടുത്തപ്പെട്ടു നൂറുകണക്കിന് കോടി രൂപയുടെ വസ്തുവകകൾ കൊള്ളയടിക്കപ്പെടുകയും നശിപ്പിക്കപ്പെടുകയും ചെയ്തു കൊല്ലപ്പെട്ടവരിൽ ഗുജറാത്തിൽ നിന്നുള്ള മുൻ ലോകസഭാ അംഗവും കോൺഗ്രസ് നേതാവുമായ എഫ്സാൽ ജാഫ്രിയും ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിത പങ്കാളി നടത്തിക്കൊണ്ടിരിക്കുന്ന നീതിക്ക് വേണ്ടിയുള്ള നിയമ പോരാട്ടം ഇപ്പോഴും തുടരുകയാണ് ഗുജറാത്തിൽ മോദി മുഖ്യമന്ത്രിയായിരിക്കെ നടന്ന ഈ കൂട്ടക്കൊലകളിൽ നേരിട്ട് പങ്കാളിയായിരുന്ന മായാ കൊട്നാനി എന്ന മന്ത്രിസഭാംഗത്തെ നിയമവിരുദ്ധമായ നടപടികളിലൂടെ ശിക്ഷ ഇളവ് നൽകി മോചിപ്പിക്കാൻ നിയമസംവിധാനത്തെ സ്വാധീനിച്ച് മോദി സർക്കാർ തയ്യാറായി എന്നതും നാം ഓർക്കേണ്ടതാണ് ഈ സംഭവത്തിലുടനീളം നരേന്ദ്രമോദി ഇടപെട്ടത് മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കൻ ഭരണ സംവിധാനത്തിലെ ഭരണാധികാരിയായല്ല മറിച്ച് സംഘപരിവാറിന്റെ പ്രചാരകനായാണ് അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയുടെ ജനുവരി എട്ടിൻ്റെ വിധി അഘാതമായത് ഇത് പ്രകാരം വീണ്ടും ജയിലിൽ പോകേണ്ടി വ പോകേണ്ടതായി വരുന്ന കുറ്റവാളികളായ സംഘപരിവാറുകാർക്കും അവരെ ജയിലിൽ നിന്ന് തുറന്നുവിട്ട ഇപ്പോഴത്തെ ഗുജറാത്ത് സർക്കാരിനും മാത്രമല്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും കൂടിയാണ് സുപ്രീം കോടതിയിൽ നിന്നുള്ള ഈ അടിയേറ്റതുകൊണ്ടൊന്നും നരേന്ദ്രമോദിയും സംഘപരിവാറുകാരും പാഠം പഠിക്കില്ലെന്നതാണ് ഇതുവരെയുള്ള അനുഭവം കാണിക്കുന്നത് അതിനെ എങ്ങനെ മറികടക്കാമെന്നായിരിക്കും സംഘപരിവാറും മോദിയും തുടർന്നും ഗൂഢാലോചന നടത്തുന്നത് തങ്ങളുടെ ഇംഗിതാനുസൃതം കൊള്ളയും കൊള്ളിവെപ്പും കൂട്ടബലാത്സംഗങ്ങളും കൊലപാതകങ്ങളും നടത്തിയ മനുഷ്യ മൃഗങ്ങളെയാകെ രക്ഷിച്ചെടുക്കാൻ അവർക്ക് ബാധ്യതയുണ്ടല്ലോ ഈ കൊടും ക്രിമിനലുകളിൽ നിന്നും വർഗീയ കോമരങ്ങളിൽ നിന്നും ഇന്ത്യക്ക് രക്ഷ നേടാൻ ഇവരെ അധികാരത്തിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് മാത്രമേ കഴിയൂ ഇടതുപക്ഷം ഹൃദയപക്ഷം നവമാധ്യമ കൂട്ടായ്മ ചിന്താവാരിക മൂഖപ്രസംഗം ഇവിടെ സമാപിക്കുന്നു സഖാക്കളെ ലാൽസല